നമസ്കാരം. Thirupparankundram സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കാർത്തിക ദീപം കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഹിന്ദുക്കൾക്ക് അനുകൂലമായി വിധി പറഞ്ഞ justice G R Swaminathan Madras ഹൈക്കോടതി ജഡ്ജിയാണ്. ഈ ജഡ്ജിക്കെതിരെ വലിയ പട ഒരുക്കം നടക്കുകയാണ്. രാഷ്ട്രീയ പടയൊരുക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ജഡ്ജിയെ ഇംപീച്ച് ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ, അതായത് ഡി എം കെയും കോൺഗ്രസും മറ്റ് ഇന്ത്യ മുന്നണി ഘടകകക്ഷികളുമൊക്കെ ഉൾപ്പെടെ ഉള്ള നൂറോളം എം പിമാർ ഒപ്പിട്ട കത്ത് സ്പീക്കർ, ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് നൂറോളം എം പിമാർ ഈ ജി ആർ സ്വാമിനാഥൻ എന്ന ജഡ്ജിയെ ഇംപീച്ച് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രമേയം ലോക്സഭയിൽ മൂവ് ചെയ്യാനാണ് ഇപ്പോൾ അനുവാദം ചോദിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കത്താണ് ഇപ്പോൾ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ നിയമമനുസരിച്ച് ഇങ്ങനെ ഒരു കത്ത് നൽകാനായി നൂറിലധികം എം പിമാരുടെ പിന്തുണ അല്ലെങ്കിൽ ഒപ്പ് ആവശ്യമുണ്ട്. ഇങ്ങനെ നൂറിലധികം ഒപ്പ് ഇപ്പോൾ പ്രതിപക്ഷ സഖ്യം ശേഖരിച്ചിട്ടുണ്ട്. ഈ ഒപ്പുമായി അവർ സ്പീക്കർ ഓം ബിർളയെ കണ്ടിട്ടുണ്ട്. നമ്മുടെ നിയമമനുസരിച്ച് ഇനി സ്പീക്കറാണ് ഇക്കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രമേയം വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. അങ്ങനെ ഒരു പ്രമേയം അവതരിപ്പിക്കണമെങ്കിൽ അതിനു മുമ്പ് പ്രാഥമികമായ അന്വേഷണം നടക്കണം. ആ അന്വേഷണത്തിന് ലോക്സഭാ സ്പീക്കർ ഒരു സമിതിയെ ചുമതലപ്പെടുത്തിയേക്കും. ആ സമിതിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാകും ഇനി ഈ ഒരു നിയമനം അല്ലെങ്കിൽ ഈ ഒരു പ്രമേയം വേണമോ വേണ്ടയോ എന്ന് സ്പീക്കർ തീരുമാനിക്കുക. അങ്ങനെ ഒരു പ്രമേയം വന്നു കഴിഞ്ഞാൽ ലോക്സഭയും രാജ്യസഭയുമെല്ലാം ഈ ഒരു ഭൂരിപക്ഷത്തോടു കൂടി ഇത് പാസ്സാക്കേണ്ടി വരും. ഈ പ്രമേയം പാസ്സാക്കിയാൽ മാത്രമേ ജഡ്ജിയെ അവിടെ നിന്നും ഇംപീച്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ കക്ഷിനില അനുസരിച്ച് ഇന്ത്യ മുന്നണിക്ക് ലോക്സഭയിലോ അതുപോലെ തന്നെ രാജ്യസഭയിലോ ഇങ്ങനെയൊരു പ്രമേയം പാസ്സാക്കിയെടുക്കാൻ സാധിക്കില്ല. പക്ഷേ അവർ ഈ ജഡ്ജിക്കെതിരെ വലിയ രീതിയിൽ മുന്നേറ്റം നടത്തുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത് ഈ ജഡ്ജിക്കെതിരെ Akhilesh Yadav ഉം രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഡി എം കെയുടെ താല്പര്യപ്രകാരമാണ് ഈ കക്ഷികളെല്ലാം ഈ ജഡ്ജിക്കെതിരായിട്ടുള്ള പ്രമേയവുമായി മുന്നോട്ട് പോകുന്നത്. അതിൽ Akhilesh Yadav ഒപ്പിടുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് Akhilesh Yadav ഉം സമാജ്വാദി പാർട്ടിയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ മണ്ടത്തരമാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അയോധ്യയിലേതിന് സമാനമായ തർക്കമാണ് ഇപ്പോൾ Thirupparankundram ത്ത് നടക്കുന്നത്. അതായത് Thirupparankundram കുന്നുകൾ എന്ന് പറഞ്ഞാൽ അവിടെ സ്ഥിതി ചെയ്യുന്ന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ വകയാണ്. ആ ക്ഷേത്രത്തിന് ദാനം ചെയ്യപ്പെട്ട സ്ഥലമാണ് ഈ കുന്നുകൾ. പക്ഷെ പിന്നീട് എപ്പോഴോ ഇവിടെ ഒരു ദർഗയുണ്ടാകുന്നു, ഒരു മുസ്ലിം പള്ളി ഉണ്ടാകുന്നു. ഈ മുസ്ലിം പള്ളിയുടെ പേരിൽ ഈ കുന്നുകളും അറിയപ്പെടണം. ഈ കുന്നിൻ്റെ പേര് മാറ്റാൻ ശ്രമിക്കുന്നു. മുസ്ലിം പള്ളിയുടെ പേരിൽ ഈ കുന്നിനെ അറിയിക്കാൻ അറിയപ്പെടാനുള്ള ഗൂഢതന്ത്രങ്ങൾ നടത്തുന്നു. അതും കോടതി ഇടപെട്ടുകൊണ്ടാണ് ആ ഗൂഢതന്ത്രത്തെ ഇല്ലാതാക്കുന്നത്. ഈ കുന്നിൻ്റെ പേര് Thirupparankundram എന്ന് തന്നെ തുടരണമെന്ന് കോടതി ഉത്തരവിടുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തർക്കം വീണ്ടും തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കുന്നിൻ്റെ ഒരു ഭാഗം മോസ്കിന് നൽകിക്കൊണ്ട്, ആ ദർഗയ്ക്ക് നൽകി നൽകിക്കൊണ്ടാണ് ആ ഒരു പരാതിയിന്മേൽ തീരുമാനമുണ്ടായത്. പക്ഷെ വീണ്ടും ആ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ അവിടുത്തെ പള്ളി അധികാരികൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കാർത്തിക ദീപം അവിടുത്തെ ദീപത്തൂണിൽ കാർത്തിക ദീപം കൊളുത്തുന്നത് തടസ്സപ്പെട്ടത്. ഇന്നിപ്പോൾ കോടതി ജി ആർ സ്വാമിനാഥനാണ്, മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയാണ് ഇങ്ങനെ ഒരു ഉത്തരവ് നൽകിയത്. ആ ഉത്തരവിൻ പ്രകാരം തമിഴ്നാട്ടിലെ ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അധികൃതരോട് കാർത്തിക ദീപം മുടങ്ങാതെ കത്തിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ ആ കാർത്തിക ദീപം കത്തിക്കേണ്ട ദിവസം ഏതാണ്ട് ഉച്ചയോടടുത്തിട്ടും ദീപം കത്തിക്കാനുള്ള യാതൊരു തയ്യാറെടുപ്പുകളും നടത്താത്തത് കൊണ്ട് ഹർജിക്കാരൻ വീണ്ടും കോടതി അലക്ഷ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ആ ഹൈക്കോടതി ഉടൻ തന്നെ ഈ ബന്ധപ്പെട്ടവരെ വീഡിയോ കോൺഫറൻസിംഗ് മുഖേന ഹാജരാക്കുകയും ഹൈക്കോടതി വീണ്ടും ഈ കാര്യം ചർച്ചയ്ക്കെടുക്കുകയും എത്രയും വേഗം ഈ കാർത്തിക ദീപം തെളിയിക്കണം, ഈ വർഷം ഒരു കാരണവശാലും മുടങ്ങരുത് എന്നാവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ തമിഴ്നാട് സർക്കാരിൻ്റെ കീഴിലാണ് ആ ക്ഷേത്രം. ക്ഷേത്രം അധികൃതർ കോടതി വിധി അനുസരിക്കാൻ തയ്യാറായില്ല. തുടർന്നാണ് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ ഹർജിക്കാരനോട് പോയി ഈ കാർത്തിക ദീപം തെളിയിക്കാൻ ഉത്തരവിടുന്നത്. അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്കായി, മദ്രാസ് ഹൈക്കോടതിയുടെ സുരക്ഷയ്ക്കായി നൽകിയിരുന്ന ഒരു unit C R P F സേന, ആ കേന്ദ്രസേനയെയും കൂടി അയച്ചിട്ടാണ് അന്ന് അവിടെ കാർത്തിക ദീപം തെളിഞ്ഞത്. സത്യത്തിൽ വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന കാർത്തിക ദീപം തെളിഞ്ഞതോടുകൂടി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തമിഴ്നാട്ടിലെ ലക്ഷക്കണക്കിന് വരുന്ന മുരുക ഭക്തർക്ക് വലിയ സന്തോഷമായി. കാരണം അവർക്ക് വലിയൊരു ആശങ്കയുണ്ടായിരുന്നു ഇത്തവണ കാർത്തിക ദീപം കത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളത്. കാരണം ദർഗ അധികൃതർ അതിനെ എതിർക്കുകയാണ്, അവരുടെ വിശ്വാസത്തിന് മങ്ങലേൽക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അതിനെ എതിർക്കുന്നത്. പക്ഷേ ആ ദർഗയുടെ പ്രവർത്തനത്തെയോ ദർഗയുടെ വിശ്വാസത്തെയോ കാർത്തിക ദീപം തെളിയിക്കുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് കണ്ടെത്തിയ ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ ഹിന്ദുക്കൾക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിക്കുകയായിരുന്നു. വെറുതെ അങ്ങ് വിധി പ്രഖ്യാപിക്കലല്ല, ചരിത്ര രേഖകളടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥൻ ആ വിധി പ്രഖ്യാപനം നടത്തിയത്. ഇതാണ് സ്റ്റാലിനെ പ്രകോപിപ്പിച്ചത്. എങ്ങനെയും ആ ന്യായാധിപനെ അവിടെ നിന്ന് മാറ്റിയേ അടങ്ങൂ എന്ന നിലയിലാണ് ഏതാണ്ട് അൻപത്തിരണ്ടായിരത്തോളം വിധി പ്രസ്താവങ്ങൾ നടത്തിയ, വിധിന്യായങ്ങൾ നടത്തിയ വളരെ മുതിർന്ന ഒരു ന്യായാധിപനാണ് ജി ആർ സ്വാമിനാഥൻ. ആ ജി ആർ സ്വാമിനാഥനെതിരെയാണ് ഇപ്പോൾ വലിയ നീക്കങ്ങൾ പ്രതിപക്ഷ യൂണിയൻ, അതായത് ഇന്ത്യയുടെ പ്രതിപക്ഷം തന്നെ നടത്തുന്നത്. അതിൽ Akhilesh Yadav ഉൾപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഹിന്ദു മുസ്ലിം തർക്കമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. വെറുതെ അതൊരു തർക്കസ്ഥലമാക്കി മാറ്റുകയായിരുന്നു. അയോധ്യയ്ക്ക് സമാനമാണ് അയോധ്യയിൽ ഇന്ന് ക്ഷേത്രം പണിതത് നമുക്കെല്ലാവർക്കും അറിയാം. അയോധ്യയിൽ ആരാണ് വിജയിച്ചത് എന്ന് നമുക്കറിയാം. ആ സമാനമായ തെളിവുകളൊക്കെ Thirupparankundram ത്തിൻ്റെ കേസിലും കോടതിയിലെത്തിയാൽ തീർച്ചയായും അതിൽ നിന്നും വ്യത്യസ്തമല്ലാത്ത ഒരു വിധി തന്നെയാകും വരിക. ഉത്തരേന്ത്യയിലടക്കം Thirupparankundram ക്ഷേത്രത്തിന് വലിയ പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലും നടക്കേണ്ട സാഹചര്യത്തിലാണ് ഈ അഖിൽ Akhilesh Yadav ജഡ്ജിക്കെതിരെ ഹിന്ദുക്കൾക്ക് അനുകൂലമായി വിധി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഈ ജഡ്ജിക്കെതിരെ വലിയ ഒരു പടയൊരുക്കത്തിന് കൂട്ടുനിൽക്കുന്നത്. അത് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വോട്ട് ബേസിൽ വലിയ വിള്ളലുണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ജഡ്ജി ആ ജഡ്ജിയുടെ മതേതര വിശ്വ മതേതര മൂല്യങ്ങളിലും അതുപോലെ തന്നെ നിഷ്പക്ഷമായ നിലപാടുകളിലും സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ജഡ്ജിക്കെതിരെ ഇംപീച്ച്മെന്റ് മോഷൻ ആരംഭിച്ചിരിക്കുന്നത്. ഹിന്ദുക്കൾക്ക് അനുകൂലമായി വിധി പറയുന്നു, ബി ജെ പിക്കാർക്കും ആർ എസ് എസ്സുകാർക്കുമെതിരായി വിധി പറയുന്നു എന്നൊക്കെയാണ് പ്രതിപക്ഷ ആരോപണം. തീർച്ചയായും ഈ മദ്രാസ് ഹൈക്കോടതിയിൽ അങ്ങനെ ഒരു വിധി ഉണ്ടായാൽ അത് ചോദ്യം ചെയ്യാൻ ഈ രാജ്യത്ത് സുപ്രീം കോടതിയുണ്ട്. നിയമപ്രകാരം അപ്പീലുകൾ കൊണ്ട് ചോദ്യം ചെയ്യാൻ കഴിയും. അങ്ങനെ ഒരു നീതിന്യായ വ്യവസ്ഥ നമുക്കതിനകത്തുണ്ട്. പക്ഷേ വിധി അനുകൂലമല്ലെങ്കിൽ ജഡ്ജിയെ ഇംപീച്ച് ചെയ്യുക എന്ന് പറയുന്ന തീർത്തും വളരെ ജനാധിപത്യപരമല്ലാത്ത ഒരു നിലപാടുമായിട്ടാണ് ഇന്ത്യ സഖ്യം ഈ കാര്യത്തിൽ വന്നിട്ടുള്ളത്. Thirupparankundram ക്ഷേത്രത്തിൽ ഒരു കാരണവശാലും ഹിന്ദു പക്ഷത്തിന് വിജയമുണ്ടാകരുത് എന്നാണ് തമിഴ്നാട് സർക്കാരിൻ്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് Akhilesh Yadav അടക്കം കൂട്ടുനിൽക്കുന്നത് അദ്ദേഹം ഒരു വലിയ രാഷ്ട്രീയ മണ്ടത്തരം ചെയ്യുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഉത്തർപ്രദേശിൽ ഹിന്ദുക്കൾക്കെതിരായി നിലകൊണ്ടാൽ അഖിലേഷ് യാദവിൻ്റെ നിലപാട്, അഖിലേഷ് യാദവിൻ്റെ അവസ്ഥ അതെന്താവുമെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറയാം, മൂന്നാം തവണയും യോഗി സർക്കാർ ഉത്തർപ്രദേശിൽ വരാനുള്ള എല്ലാ സാധ്യതയും തെളിയുകയുമാണ്. Web desk Tatwamayi News.